നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. ഒരു 3 മാസങ്ങൾക്ക് അപ്പുറം നമ്മുടെ രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ഏതാണ്ട് അതിൻ്റെ ഒരുക്കത്തിലേക്ക് എല്ലാ പാർട്ടികളും, BJP ഏതാണ്ട് ഒരു 6 മാസത്തിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഒരുക്കത്തിലേക്ക് കടന്നു എന്ന് വേണം നമ്മൾ സത്യത്തിൽ പറയാൻ. ഏതാണ്ട് അതിൻ്റെ ഒരുക്കത്തിലേക്ക് എല്ലാ പാർട്ടികളും ഇപ്പോൾ സജീവമായി കടന്നിരിക്കുകയാണ്. എന്തായാലും പുതുതായി വരുന്ന ഒരു വാർത്ത ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവായി അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമ്പോൾ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർത്തിക്കാട്ടേണ്ടത് മല്ലികാർജുൻ ഖാർഗെയാണ്, ഖാർഗെ വേണം എന്ന അഭിപ്രായം തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് മമതാ ബാനർജിയും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും അത്തരമൊരാവശ്യം ഇന്ത്യ മുന്നണി യോഗത്തിൽ ഉന്നയിച്ചു എന്നുള്ള വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും ഇതിനൊന്ന് രണ്ട് വശങ്ങൾ കൂടിയുണ്ട്. ആദ്യം തന്നെ ഖാർഗെ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തിയത്, ആദ്യം നമ്മൾ ജയിക്കട്ടെ, ജയിച്ച ശേഷം ആരാണ് നേതാവ് എന്നുള്ള കാര്യത്തിലൊരു തീരുമാനം, ജയിച്ച ശേഷമാണല്ലോ പ്രധാനമന്ത്രിയൊക്കെ തീരുമാനിക്കേണ്ടത് എന്നുള്ളൊരു പ്രതികരണത്തിലേക്ക് ഖാർഗെ പോയി. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തർക്കങ്ങളോ സംശയങ്ങളോ ഒന്നുമില്ല എന്ന് തോന്നുന്നു. അവർ നരേന്ദ്രമോദി ഉയർത്തിക്കാട്ടി തന്നെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇനി അറിയാൻ പറ്റില്ല, മറ്റ് നമ്മൾ പല സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചപ്പോൾ അപ്രതീക്ഷിതമായി പലരുമാണ് അവിടെ മുഖ്യമന്ത്രിമാരായത് എന്നുള്ള കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP അല്ലെങ്കിൽ NDA സഖ്യം പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു വലിയ മുന്നേറ്റം കിട്ടുമ്പോൾ നരേന്ദ്രമോദി തന്നെ ആകണമോ പ്രധാനമന്ത്രി എന്നുള്ള കാര്യത്തിൽ BJP എന്ത് തീരുമാനമെടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇതിനു മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അപ്രതീക്ഷിതമായ ആളുകൾ നേതൃത്വത്തിലേക്ക് വന്നു, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ എടുത്തു പറയുന്നത്. എന്തായാലും പ്രധാനമന്ത്രി പദത്തിലേക്ക് ഈ ഖാർഗെ ഉയർത്തിക്കാട്ടുമ്പോൾ ശരിക്കും ഈ മമതാ ബാനർജിയും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ മറ്റും അരവിന്ദ് കേജ്രിവാളും ശരിക്കും ഒരു ചെക്ക് വെക്കൂടെയാണ്. രാഹുൽ ഗാന്ധിക്ക് നേരെ ആണ് അത് എന്നുള്ള ഒരു വിമർശനം അല്ലെങ്കിൽ അത്തരമൊരു നിരീക്ഷണം പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും mallikarjun kharge ആണ് നേതാവ് എന്ന തരത്തിൽ ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ഇവർ രണ്ടുപേരും ഈ ഇന്ത്യ മുന്നണിയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളാണ്. അവരെ അങ്ങനെ തള്ളിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സംവിധാനമല്ല ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. ഇപ്പോൾ ചെറിയ ഏതെങ്കിലും പാർട്ടികളാണോ ഇങ്ങനെ പറഞ്ഞിരുന്നതെങ്കിൽ അവരുടെ അഭിപ്രായം മുഖവിലയ്ക്ക് എടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞൊഴിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. എന്തായാലും ഈ ഒരു ആവശ്യം വന്നതോടുകൂടി rahul gandhi അല്ല ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന തരത്തിലേക്ക് അതിലെ രണ്ട് കക്ഷികൾ, അതിന് പിന്നിൽ വലിയ രാഷ്ട്രീയമൊക്കെ ഉണ്ട്. ഇനി വിജയിച്ചെങ്ങാണം വരികയാണെങ്കിൽ ഇവർക്കൊക്കെ ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ എനിക്ക് പ്രധാനമന്ത്രിയാണോ എന്ന് പറയാൻ പറ്റുമല്ലോ, രാഹുൽ ഗാന്ധിയെ അല്ല നമ്മൾ ഉയർത്തി കാട്ടിയത് എന്നൊക്കെ പറയാൻ പറ്റുമല്ലോ. എന്തായാലും ഇത് വലിയ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മുമ്പോട്ട് ഇനി എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നോക്കി കാണുക കൂടി വേണം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ എന്തായാലും BJP സഖ്യം ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുകയാണ്.
അതെ
കാരണം അവർക്ക് ആളും അർത്ഥവും ആവശ്യത്തിനുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 3 വലിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടാൻ കഴിഞ്ഞത് BJPയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെയൊക്കെ മറ്റ് പുതുമുഖങ്ങളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും ദേശീയ തലത്തിൽ മോദി എന്നതാണ്. കാരണം സംസ്ഥാനങ്ങളിൽ പോലും അവിടുത്തെ നേതാക്കളെ വെച്ചിട്ടല്ല, മോദി തരംഗമാണ് അവിടെയൊക്കെ, മോദിക്ക് വോട്ട് എന്ന രീതിയിലാണ് അവിടെയൊക്കെ വോട്ട് ചോദിച്ചത്.
അതെ
അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു പ്രചരണമാണ് പോകുന്നത്. ഇവിടെ ഇന്ത്യ സഖ്യം രൂപീകരിച്ചതിന് ശേഷമുള്ള 4ാമത്തെ യോഗമാണ് കഴിഞ്ഞ ദിവസം ചേർന്നത്. ഈ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാലയളവിൽ ഈ സഖ്യം തന്നെ എല്ലാവരും സഖ്യത്തിലുള്ളവർ തന്നെ മറന്നു കിടക്കുകയായിരുന്നു. കാരണം സംസ്ഥാനങ്ങളിലൊന്നും തന്നെ സഖ്യമായിട്ടല്ല മത്സരിച്ചത്, അവിടെ കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ഇന്നലത്തെ യോഗത്തിൽ അതിനെതിരെ വലിയ വിമർശനവും ഉണ്ടായിട്ടുണ്ട്. അതായിരുന്നു ആ യോഗത്തിൻ്റെ ഈ ഖാർഗെയെ പ്രഖ്യാപിച്ചത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് കോൺഗ്രസ് നേരിട്ട വിമർശനം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പുകളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി നേരിട്ടതിന് ശേഷം സഖ്യം വീണ്ടും ഒന്നിക്കുകയാണ്. അവർ വീണ്ടും യോഗം ചേർന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനുള്ള കോപ്പ് കൂട്ടുകയാണ്. എന്തായാലും ഇവിടെ സൂചിപ്പിച്ച മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാനുള്ള ആം ആദ്മി പാർട്ടിയുടെയും അരവിന്ദ് കെജ്രിവാളിൻ്റെയും അതുപോലെ തന്നെ മമതാ ബാനർജിയുടെയും നിർദ്ദേശം അത് ഈ സഖ്യത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ടിറ്റോ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് ചെക്ക് വെച്ചത് ഒന്ന് രാഹുൽ ഗാന്ധിക്കാണെങ്കിൽ മറ്റൊന്ന് നിതീഷ് കുമാറിനാണ്.
അതെ
കാരണം ഒരു സ്വയം പ്രഖ്യാപിത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടാണ് നിതീഷ് കുമാർ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് വലിയൊരു റാലിക്ക് ഉള്ള തയ്യാറെടുപ്പിലാണ്. ആ റാലി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ നിന്ന് ആരംഭിക്കാനാണ് ഇരിക്കുന്നത്. അങ്ങനെ സ്വയം പ്രഖ്യാപിതമായ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിതീഷ് കുമാർ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ RJDയുടെ വലിയ പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുമ്പോൾ അതിനുള്ള ഒരു ചെക്ക് കൂടിയായിട്ടാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇതിനെ നിരീക്ഷിക്കുന്നത്. മല്ലികാർജുൻ ഖർഗെയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നു. ഇതിൽ പല കാര്യങ്ങളുണ്ട്. കോൺഗ്രസ് ഇതിൽ രാഹുൽ ഗാന്ധിയെ തഴഞ്ഞ് അല്ല മല്ലികാർജുൻ ഖർഗെയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അതിലെ ഘടകകക്ഷികൾ പിന്തുണയ്ക്കുമ്പോൾ കോൺഗ്രസിന് ആശ്വസിക്കാനുള്ള ഒരു ഘടകം കൂടിയുണ്ട്. കാരണം ഇതിൻ്റെ നേതൃസ്ഥാനം തങ്ങൾക്ക് തന്നെ കിട്ടി എന്നതിൽ കോൺഗ്രസിന് ചെറുതല്ലാത്ത ഒരാശ്വാസമുണ്ട്. പക്ഷേ മമതാ ബാനർജിയും അരവിന്ദ് കെജ്രിവാളും വെച്ച ഈ ഒരു ഇരയിൽ കൊത്താത്ത സമീപനമാണ് mallikarjun kharge സ്വീകരിച്ചത്. കാരണം അദ്ദേഹം പറഞ്ഞത് ആദ്യം മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടട്ടെ, അധികാരത്തിലെത്തട്ടെ, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം എന്നതാണ്.
മറുഭാഗത്ത് മറ്റു കക്ഷികളിലുള്ള ഇതിൽ ഇന്നത്തെ യോഗത്തിൽ തന്നെ, ഇന്നലത്തെ യോഗത്തിൽ തന്നെ ഐക്യത്തേക്കാൾ കൂടുതൽ ഭിന്നിപ്പാണ് ഈ സഖ്യകക്ഷികൾക്കിടയിൽ, ഇന്ത്യ സഖ്യത്തിനിടയിൽ ഉണ്ടായത് എന്നൊരു വിമർശനം കൂടിയുണ്ട്. കാരണം മമതാ ബാനർജി ഒരു നിർദ്ദേശം വെക്കുന്നു, ഈ മാസം 31-നകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണം, ഈ ധാരണയിലായി മത്സരിക്കാവുന്ന സീറ്റുകൾ പ്രഖ്യാപിക്കണം, സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തണമെന്ന്.
സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണം.
എന്നാൽ മറ്റ് കക്ഷികൾ, CPM അടക്കമുള്ള കക്ഷികൾ, കാരണം ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ, 10 ദിവസത്തിനുള്ളിൽ ഇത് നടക്കില്ല, അതുകൊണ്ട് ജനുവരി 15 ആക്കണമെന്നൊരു നിർദ്ദേശം വെച്ചു. എന്നാൽ തൻ്റെ നിർദ്ദേശത്തെ അംഗീകരിക്കാത്തതിൽ മമതാ ബാനർജിക്ക് വലിയ പ്രതിഷേധമുണ്ടായി. ഈ യോഗത്തിന് ശേഷമുള്ള ഒരുമിച്ചുള്ള വാർത്താ സമ്മേളനത്തിൽ മമതാ ബാനർജി പങ്കെടുത്തതുമില്ല. അതുപോലെ തന്നെ ഈ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മല്ലികാർജുൻ ഖാർഗെയെ ഉയർത്തി കാണിച്ചതിൽ മറ്റ് കക്ഷികൾക്ക്, RJDയും അതുപോലെ തന്നെ നിതീഷ് കുമാറിന് മാത്രമല്ല മറ്റുള്ളവർക്കും ചില പ്രതിഷേധങ്ങളുണ്ട്. എന്തായാലും ഈ കല്ലുകടി ഈ മുന്നണിയെ എങ്ങോട്ട് കൊണ്ടുപോകും എന്നത് കണ്ടു തന്നെ അറിയണം. മല്ലികാർജുൻ ഖാർഗെയെ ഉയർത്തി കാണിക്കുന്നതിൽ മറ്റ് ഒരു ദളിത് പ്രാതിനിധ്യം കൂടി പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഏത് രീതിയിൽ വർക്കൗട്ടാവും എന്നത് കണ്ടറിയണം. കാരണം രാംനാഥ് കോവിന്ദിനെയും അതിനുശേഷം ദ്രൗപദി മുർമുവിനെയൊക്കെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ഈ പ്രതിപക്ഷ സഖ്യം മറ്റു സ്ഥാനാർത്ഥിയെ, ഇവർക്കെതിർ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു.
ദ്രൗപദി മുർമുവിന്, അതെ,
ഇത് പിന്നോക്ക വിഭാഗങ്ങളോടുള്ള കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളുടെ ഒരു വിയോജിപ്പ് അല്ലെങ്കിൽ അവരുടെ താല്പര്യക്കുറവായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. എന്നാൽ അതിനെ മറികടക്കാനുള്ള ഒരു തന്ത്രമായി കൂടിയാണ് മല്ലികാർജുൻ ഖർഗെയെ ഉയർത്തി കാണിക്കുന്നത്.
മല്ലികാർജുൻ,
എന്നാൽ അതിലൊന്നും തന്നെ മല്ലികാർജുൻ ഖർഗെയോ കോൺഗ്രസോ വലിയ ഒരു സ്വീകാര്യത നൽകിയിട്ടില്ല.
അതെ.
അവർക്ക് സീറ്റ് വിഭജനം, മുന്നോട്ടുള്ള മത്സരം, BJP ഇനി മുന്നോട്ട് വെക്കാനുള്ള അവരുടെ തന്ത്രങ്ങളെ ഏത് രീതിയിൽ മറികടക്കാൻ കഴിയും എന്നതൊക്കെയാണ് ഇവരെ ആശങ്കയിലാഴ്ത്തുന്നത്. എന്തായാലും ഈ ഒരു സമീപനം ഈ സഖ്യകക്ഷിയുടെ ഭാവി ഏത് രീതിയിലാവും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ സീറ്റ് വിഭജനമുള്ള അടക്കമുള്ള കാര്യങ്ങൾ അടുത്തു വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും മുന്നണിയുടെ പ്രവർത്തനം, അവരുടെ നിലപാടുകൾ, മറ്റു കക്ഷികളുടെ നിലപാടുകൾ എന്നത് കണ്ടു തന്നെ അറിയണം.
അതുപോലെ തന്നെ രസകരമായി തോന്നിയ മറ്റൊരു കാര്യമുണ്ട്. ഇന്നത്തെ പല പത്രങ്ങളിലും അച്ചടിച്ച് വന്നിട്ടുള്ളൊരു ചിത്രമാണ് ഈ mallikarjun kharge, അതുപോലെ സീതാറാം യെച്ചൂരി, അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ KC Venugopal, അങ്ങനെ ഈ ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാരെല്ലാം കൂടെ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രം പല പത്രങ്ങളിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ പത്രങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി കൊടുത്തിട്ടുള്ള ഒന്നാണ് ഈ മുഖ്യമന്ത്രിക്ക് എതിരെയുള്ള, ഈ നവകേരള സദസ്സുമായി വരുന്ന മുഖ്യമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നതും ഡിവൈഎഫ്ഐക്കാരുൾപ്പെടെ ഡിവൈഎഫ്ഐക്കാരും പോലീസുകാരും ഒരേപോലെ യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ചിത്രങ്ങൾ ഇന്നത്തെ പല പത്രങ്ങളിലും കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഇന്ത്യ മുന്നണി അങ്ങ് പ്രാവർത്തികമായി അവർ കേരളത്തിലേക്ക് വരുമ്പോൾ എന്ത് പറഞ്ഞ് വോട്ട് ചോദിക്കും എന്നുള്ളത് അങ്ങേയറ്റം കൗതുകകരമായി നിലനിൽക്കുന്നു. സത്യത്തിൽ ഇതേ പ്രശ്നം ഇപ്പോൾ ബംഗാളിലും അല്ലെങ്കിൽ മറ്റ് പല സംസ്ഥാനങ്ങളിലുമുണ്ട്, ഇല്ലെന്നല്ല.
ഉണ്ട് ഉണ്ട്.
പക്ഷേ ഈ കേരളത്തിൻ്റെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം BJPയുടെ അല്ലെങ്കിൽ യുവമോർച്ചക്കാരെല്ലാം കൂടെ കയറി DYFIക്കാരെ ആക്രമിക്കുന്ന ചില ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു.
കണ്ടിട്ടു. അതെ,
ഇതിപ്പം തത്വത്തിൽ ഇത് പറഞ്ഞു വരുമ്പോൾ ഈ കേരളത്തിൽ ഈ BJPയും യൂത്ത് അല്ലെങ്കിൽ യുവമോർച്ചക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും ഒരു സൈഡിലും അപ്പുറത്തെ സൈഡിൽ DYFIക്കാർ നിൽക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ് പൊതുവെ തെളിഞ്ഞു വരുന്നത്.
DYFIക്കാർ
അത് ഇനി വരുന്ന ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നവകേരള സദസ്സ് അവസാനിക്കാൻ കൂടി പോവുകയാണ്. അവസാനിക്കാൻ പോവുക എന്ന് പറയുമ്പോൾ അത് മുമ്പ് ഷെഡ്യൂൾ ചെയ്ത രീതിയിൽ, മുമ്പ് ക്രമീകരിച്ചിരുന്ന രീതിയിൽ അവസാനിക്കാൻ പോവുകയാണ്. ഈ 2 ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ തിരുവനന്തപുരത്ത് അത് അവസാനിക്കുകയും ചെയ്യും. പക്ഷേ 2-3 മണ്ഡലങ്ങളിൽ അത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ അറിയാവുന്ന പോലെ കാനൻ രാജേന്ദ്രൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് 3-4 മണ്ഡലങ്ങളിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ പിന്നീടാണ് നടക്കുക. പക്ഷേ ഇത് അവസാനിക്കുമ്പോൾ ഇതിനെതിരെയുള്ള പ്രതിഷേധം, ഈ കോൺഗ്രസിൻ്റെ മറ്റ് പോഷക സംഘടനകളെല്ലാം കൂടി ഇനി തിരുവനന്തപുരത്ത് വലിയ പ്രതിഷേധമൊക്കെ സംഘടിപ്പിക്കാൻ പോവുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ ഇന്നത്തെ പത്രത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതെങ്കിൽ തന്നെയല്ല, ഈ ഇത്രയും ദിവസം DYFIക്കാരെ കോൺഗ്രസ്സുകാരിങ്ങനെ നേരിടുകയും അവർ കോൺഗ്രസ്സുകാർ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഈ പ്രതിഷേധക്കാരെ DYFIക്കാരെ തിരിച്ചടിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് കിട്ടിയതിൻ്റെ ഈ ഇരട്ടി ലൈക്കുകളും കമൻറ്റുകളുമാണ് ഇന്നലത്തെ യുവമോർച്ചക്കാരുടെ പ്രതിഷേധത്തിന് അല്ലെങ്കിൽ ആ പ്രതിഷേധത്തിന് നേരെ DYFIക്കാർ വന്ന് വരികയും അവർ തമ്മിൽ നടന്ന സംഘർഷത്തിൽ DYFIക്കാരെ യുവമോർച്ചക്കാർ വളഞ്ഞിട്ട് തല്ലുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം മറക്കരുത്. അപ്പം മൊത്തത്തിൽ ഇത് കാണുമ്പോൾ ഇവരെല്ലാം ഒരു ചേരി, യുവമോർച്ചയും യൂത്ത് കോൺഗ്രസും ഒരിടത്തും DYFIക്കാർ മറ്റൊരു തരത്തിലും. അപ്പോൾ ഈ ആളുകളുടെ ഇടയിലേക്ക് ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുന്ന CPM-ഉം കോൺഗ്രസും വോട്ട് ചോദിക്കാൻ വരുമ്പോൾ അവർ ഏത് രീതിയിലായിരിക്കും ഇത് അവതരിപ്പിക്കുന്നത് എന്നുള്ളത് അങ്ങേയറ്റം കൗതുകകരമായ കാര്യമാണ്. സമയം ഇനിയും കുറച്ചുകൂടെ ഉണ്ട്, അറിയാൻ പറ്റത്തില്ല. ഇനിയൊരു ധാരണ പ്രകാരം ഒരിക്കലും അത് സാധ്യമല്ല എങ്കിൽ കൂടിയും ഇനിയൊരു ധാരണ പ്രകാരം എവിടെയെങ്കിലുമൊക്കെ സീറ്റ് ഷെയർ ചെയ്യുമോ എന്നൊന്നും അറിയാൻ പറ്റില്ല ഈ മുന്നണിക്കുള്ളിലെ പാർട്ടികളൊക്കെ തമ്മിൽ. പക്ഷേ ഈ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ പരസ്പരം മത്സരിക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം ഈ ഇന്ത്യ മുന്നണിയിലെ ഇപ്പം CPM ജയിച്ചാലും കോൺഗ്രസ് ജയിച്ചാലും ഇവർ ഡൽഹിയിൽ ചെന്ന് കൈപൊക്കുക ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തന്നെയാണല്ലോ. BJP ഒരുപക്ഷെ അത് കേരളത്തിൽ ഇത്തവണ വലിയ ശക്തമായ ഒരു ആയുധമായി എടുക്കുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അവർ പ്രതീക്ഷ വയ്ക്കുന്ന പല മണ്ഡലങ്ങൾ, ഇപ്പോൾ തൃശ്ശൂർ, തിരുവനന്തപുരം പോലെയുള്ള മണ്ഡലങ്ങളിലൊക്കെ ഈ വികാരം വലിയ തോതിൽ ആഞ്ഞടിക്കുമെന്ന് തന്നെയാണ് തോന്നുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ പക്ഷേ ഈ വളരെ വലിയ രീതിയിൽ ഇപ്പം 141 പ്രതിപക്ഷ MP-മാരെ ഈ പാർലമെൻറ്റിൽ നിന്ന് ഇരു സഭകളിൽ നിന്നായി 141 പ്രതിപക്ഷ MP-മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടി അതിനെതിരെയൊക്കെ എന്തെങ്കിലും പറയുന്നതായി ഈ ഇന്ത്യ മുന്നണി എന്തെങ്കിലും പറഞ്ഞതായി ഇന്നത്തെ പല വാർത്തകളിലും ഒട്ട് ഇല്ലതാനും.
സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
അപ്പോൾ ഈ പ്രതിപക്ഷ സഖ്യത്തെ എല്ലാം BJP ഇങ്ങനെ അടക്കി വാഴുകയാണ്. കേരളത്തിൽ മാത്രമായിരിക്കും അവർ കുറച്ചുകൂടി, കേരളത്തിൻ്റെ ഒരു പ്രത്യേക സവിശേഷ സാഹചര്യമൊക്കെ കണക്കിലെടുത്ത് BJPക്ക് അങ്ങനെ കാര്യമായൊരു മുന്നേറ്റം ഇതുവരെ നടത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ മുമ്പോട്ട് ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥിതികൾ കുറച്ചുകൂടെ മാറാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ പല പല രാഷ്ട്രീയ സമവാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അത് വേറൊരു തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന കാര്യം അങ്ങേയറ്റം വ്യക്തമാണ്. അത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂരും തിരുവനന്തപുരത്തും എന്തിന് സാധ്യതയുള്ള പല മണ്ഡലങ്ങളും ഉണ്ടല്ലോ. അങ്ങനത്തെ പല മണ്ഡലങ്ങൾ സ്ഥാനാർത്ഥികളെ കൂടി അടിസ്ഥാനപ്പെടുത്തി തന്നെയായിരിക്കും അവരുടെ സാധ്യതകളൊക്കെ വിലയിരുത്തുക. അവിടെയൊക്കെ ഇത് എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ BJPക്ക് കൂടുതൽ വോട്ട് കിട്ടുമ്പോൾ ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ എന്നുള്ളതൊരു സത്യമാണ്, വസ്തുതയാണ്. കാരണം ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് ചാണ്ടി ഉമ്മൻ മത്സരിച്ചപ്പോൾ അത് അവരുടെ പാർട്ടിക്കാർ പോലും കണക്കാക്കാത്തത്ര ഭൂരിപക്ഷത്തിലാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്. അതുകൊണ്ട് തന്നെ അതൊരു ശക്തമായ ഭരണവിരുദ്ധ വികാരമായിട്ട് നമുക്ക് കാണാം.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും അത് വ്യക്തമായിരുന്നു.
അതെ അതെ, വ്യക്തമായിരുന്നു.
UDFന് കൂടുതൽ സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്.
കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു എതിർ വികാരം നിൽക്കുമ്പോൾ തന്നെ ഈ മുന്നണിയിൽ, ഇന്ത്യ മുന്നണിയിൽ ചെന്ന ആളുകൾ ചെല്ലുമ്പോൾ അവരെ എങ്ങനെ നാട്ടുകാർ സ്വീകരിക്കും എന്നുള്ളത് മറ്റൊരു തലത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ തന്നെയാണ് നമ്മൾ ഇന്നലത്തെ യുവമോർച്ചയുടെ ആ പ്രതിഷേധവും കൂടെ കണക്കിലെടുക്കേണ്ടത്. വലിയ തോതിൽ അതിന് പിന്തുണ, ഞാനിപ്പോഴും ഓർക്കുന്ന ഒരു ചാനൽ ചർച്ചയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ ഒരു ചെറിയ പോർഷനൊക്കെ എടുത്തിട്ടിട്ടാണ് ഈ യുവമോർച്ചക്കാർ, RSSകാർ നാളെ ഈ DYFIക്കാരെ നേരിടാനെ കൊണ്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താകും ഇവരുടെ സ്ഥിതി, കോൺഗ്രസ്സുകാർ അങ്ങനെ ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നതാണ്, സ്വയം തന്നെ പറയുകയാണ്.
കോൺഗ്രസ്സുകാർക്ക് പറ്റില്ല എന്ന് സ്വയം തന്നെ അങ്ങ് പറയുകയാണ്.
എങ്കിലും എന്താകും സ്ഥിതി എന്ന് ചോദിക്കുന്നുണ്ട്. എന്താകും സ്ഥിതി എന്നുള്ളത് എന്ന് പറയുന്ന ആ പോർഷൻ അങ്ങോട്ട് എടുത്തിട്ട ശേഷമാണ് ഈ യുവമോർച്ചക്കാരെ അടിച്ച് നോക്കുന്ന വിഷ്വൽ ഇട്ടിരിക്കുന്നത്. സത്യത്തിൽ അങ്ങനെ പറയാൻ പാടില്ല, ആളുകളെ തന്നെ തമ്മിൽ ആക്രമിക്കുന്നതും അതുപോലെ ഇത് അരാജകത്വപരമായ കാര്യങ്ങളാണ് ഈ നാട്ടിൽ ഏതാണ്ട് നടക്കുന്നതൊക്കെ. ഇപ്പോൾ ഇടതുപക്ഷ ബുദ്ധിജീവികളൊക്കെ പറഞ്ഞിരിക്കും സമാധാനപരമായി ഗവർണർക്ക് പോയി ഹൽവയൊക്കെ മേടിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൻ്റെ സമാധാനം അതല്ല എന്ന് ഇവിടെ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇങ്ങനത്തെ ഒരു അരാജകത്വം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലൂടെ ഈ അടുത്തിടെയൊന്നും കേരളം കടന്നു പോയിട്ടില്ല. അത് മാത്രമല്ല, അതിനെ അങ്ങേയറ്റം തീവ്രമാക്കുന്നത് പോലീസുകാർ ഈ പറയുന്ന DYFIക്കാരെ ഒന്ന് തടയുക പോലും കാര്യമായി ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ആക്രമിക്കാൻ വരുന്നവരെ അങ്ങ് ആ രീതിയിൽ വേണ്ടേ, പരസ്പരം രണ്ട് കൂട്ടർ ഒരു ഉത്സവത്തിന് ചേരി തിരിഞ്ഞ് നിന്ന് ആക്രമിക്കുമ്പോൾ പോലീസുകാർ ഒരു വിഭാഗത്തെ മാത്രമല്ലല്ലോ പിടിച്ചു മാറ്റുകയോ തല്ലുകയോ ചെയ്യുക. രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒന്നും നോക്കാതെ പോലീസുകാരായിരിക്കില്ല. കാരണം പക്ഷേ പോലീസിന് ഇവിടെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഒരു മറുഭാഗത്ത് നിൽക്കുന്നത് DYFIയും SFIയും ആയതുകൊണ്ടാണ്. കോൺഗ്രസ് പലതവണ പറഞ്ഞിട്ടുണ്ട് ഭരണം മാറും, എല്ലാ കാലവും പിണറായി വിജയനായിരിക്കില്ല കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അതേതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടിയും മുമ്പോട്ട് പ്രതീക്ഷ.
അല്ല, അവർക്ക് അതിൽ മാത്രമാണ് ഒരു പ്രതീക്ഷ.
അതെ അതെ,
അല്ലാതെ ഇപ്പം തല്ലുകൊള്ളുന്നതിന് അവർക്ക് വേറെ പരിഹാര മാർഗങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അവർ ഭരണം മാറും, അപ്പോൾ കാണിച്ചു തരാമെന്നുള്ള രീതിയിലാണ്. എന്തായാലും ഈ ഇന്ത്യ സഖ്യം എന്നത് കേരളത്തിൽ ഏതെങ്കിലും രീതിയിൽ പ്രാവർത്തികമാകുമോ, അല്ലെങ്കിൽ കേരളത്തിൽ അതിൻ്റെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല നിലവിലെ ഒരു സാഹചര്യത്തിൽ.
അതെ അതെ
കാരണം ഇവിടെ UDFും LDFും തമ്മിൽ മാത്രമാണ് മത്സരം. അവിടെ ഇന്ത്യ സഖ്യത്തിലുള്ള കക്ഷികളാണെങ്കിലും ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് പരസ്പരം മത്സരിക്കുന്നു. പിന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരത്തൊക്കെയാണ് BJPക്ക് കൂടുതൽ BJP സാധ്യത കൽപ്പിക്കുന്ന, BJPക്ക് കൂടുതൽ വോട്ട് ലഭിക്കുന്ന മണ്ഡലം. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാവും എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
അതെ
അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ആ BJP സ്ഥാനാർത്ഥിക്കെതിരെ മറ്റ് കക്ഷികളെല്ലാം, ഇന്ത്യ സഖ്യത്തിലുള്ള കക്ഷികളെല്ലാം ഒരുമിച്ച് പോരാടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നുള്ളൂ. അല്ലെങ്കിൽ കേരളത്തിൽ നിലവിലുള്ള അവസ്ഥ തന്നെയായിരിക്കും, UDFും LDFും തമ്മിലായിരിക്കും മത്സരം. രണ്ടാമത് ഇവിടെ കൺഫ്യൂഷൻ ആക്കുന്ന മറ്റൊരു കാര്യം, rahul gandhi വീണ്ടും വയനാട്ടിൽ മത്സരിച്ചാലാണെന്ന്.
അതെ, വയനാട്
rahul gandhi വയനാട്ടിൽ മത്സരിക്കരുത്, ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും, അതായത് BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന ഏതെങ്കിലും സ്ഥലത്ത് മത്സരിക്കണം. അത് ആ മണ്ഡലത്തിൽ മാത്രമല്ല, ആ പ്രദേശത്താകെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു സാധ്യത ഉണ്ടാക്കിയെടുക്കുമെന്ന വിലയിരുത്തലുകളും അങ്ങനെ ചില ആവശ്യങ്ങളുമൊക്കെ വന്നിട്ടുണ്ട്. അവസാനം എവിടെയായിരിക്കും rahul gandhi മത്സരിക്കുക എന്നതും വയനാട്ടിൽ ആര് മത്സരിക്കുമെന്നതും ഒക്കെ കൗതുകമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ ഇന്ത്യ മുന്നണി അത് കേരളത്തിൽ ബാധകമല്ല. ഇവിടെ പറഞ്ഞതുപോലെ rahul gandhiയും സീതാറാം യെച്ചൂരിയുമെല്ലാം കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന, വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചു നിൽക്കുന്ന ചിത്രം ഒരു പേജിലും, തൊട്ടടുത്ത പേജ് മറിച്ചാൽ അവിടെ യൂത്ത് കോൺഗ്രസ്സുകാരെ DYFIക്കാർ ക്രൂരമായി മർദ്ദിക്കുന്ന പടവുമാണുള്ളത്.
ചിത്രം. അതെ അതെ
ഇതാണ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ അവസ്ഥ.
അതെ. എന്തായാലും ഈ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് അവസാന ലാപ്പിലേക്ക് ഈ നവകേരള സദസ്സ് അത് ഷെഡ്യൂൾ ചെയ്ത പ്രകാരമുള്ള അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ തലസ്ഥാനത്തുൾപ്പെടെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെ നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതാണ്ട് കൊല്ലം മുതൽ തന്നെ ഈ പ്രതിഷേധത്തിൻ്റെയും അതിനെ പ്രതിരോധിക്കുന്ന രീതിയുടെയും ഒക്കെ ഒരു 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 രീതി മൊത്തത്തിൽ മാറിയിട്ടുള്ള ഒരു കാഴ്ചയാണ് മാറിയിട്ടുണ്ട്.
രക്ഷാപ്രവർത്തനത്തിൻ്റെ രീതി അങ്ങ് മാറിയിട്ടുണ്ട്.
ഇപ്പം തിരിച്ചും യൂത്ത് കോൺഗ്രസ്സുകാർ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
സ്വരക്ഷ കൂടിയുണ്ട് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരുടെ.
അതെ അതെ, ഇന്ന് വന്നിരിക്കുന്ന ഒരു ചിത്രം, ഒരു ദിനപത്രത്തിൽ വന്നിരിക്കുന്ന ഒരു ചിത്രം, ഒരു കല്ലുകൊണ്ടൊരു DYFIക്കാരൻ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ ഇടിക്കാൻ പോകുന്നതാണ്. ഒരു പോലീസുകാരൻ ജസ്റ്റ് ഇങ്ങനെ കൈ വെക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്രയും ആയത്തിൽ.
അതിനുശേഷമുള്ള വലിയ വാർത്തകൾ, ദുരന്ത വാർത്തകൾ ഉണ്ടായിട്ടില്ല.
അതെ അതെ, ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ, ആ അടിക്കാൻ പോകുന്ന ദൃശ്യം കണ്ടാൽ ഭയപ്പെടുത്തുന്നത് തന്നെയാണ്.
എന്തായാലും അതെ, അത് മാത്രമല്ല ഒരു കൂസലുമില്ലാതെ ഇങ്ങനെ അക്രമത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് DYFIക്കാർ.
കൂസേണ്ട ഒരു കാര്യവുമില്ല. കാരണം പൂച്ചട്ടി വെച്ച് ഇടിച്ചപ്പോൾ അതിനെ രക്ഷാപ്രവർത്തനമെന്ന് ന്യായീകരിച്ച ഒരു ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രിയുള്ള ഒരു സംസ്ഥാനത്ത് DYFIക്കാരൻ എന്തിനാണ് കൂസുന്നത്, എന്തിനാണ് ഭയപ്പെടുന്നത്?
അതെ, രക്ഷ. അതെ അതെ, എന്തായാലും ഇതിൻ്റെ ഇടയിൽ പെട്ടുപോകുന്നത് സത്യത്തിൽ ഒരു പരിധിവരെ പോലീസുകാരാണ്.
വലിയ കല്ലുപയോഗിച്ച് തന്നെ അടിക്കാം.
ഈ ഗവർണറുടെ രോക്ഷത്തിനും പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ് പലപ്പോഴും ഇരയാകുന്നത് എന്നുള്ളത് മറ്റൊരു സത്യം. അദ്ദേഹം ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെയാണ് ബാനറൊക്കെ അഴിപ്പിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൂടി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ വരുന്ന ദിവസങ്ങളിൽ ഏതാണ്ട് ഒരു ഇപ്പോൾ ഈ വാർത്തകളൊക്കെ ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു ജനുവരി അവസാനത്തോടു കൂടി തന്നെ ഇന്ത്യ മുന്നണിക്ക് അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ടി വരും.
പ്രഖ്യാപിക്കേണ്ടി വരും. അതെ,
അതുകൊണ്ട് തന്നെ അത് സത്യത്തിൽ അത് കേരളത്തിൽ ഉൾപ്പെടെ അത് പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ്
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലെങ്കിലും സീറ്റ് വിഭജനമെങ്കിലും അവർ പൂർത്തിയാക്കേണ്ടതുണ്ട്.
പൂർത്തിയാക്കേണ്ടതുണ്ട്. അതെ അതെ. പക്ഷേ അത് കേരളത്തിൽ എന്തായാലും പ്രാക്ടിക്കലി അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ ഈ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഇപ്പം മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് അതുപോലെയുള്ള ഈ എന്താ പറയുന്നത് നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലായിരിക്കും അവരാദ്യമേയെങ്കിലും ഇത് പ്രഖ്യാപിക്കേണ്ടി വരിക. കേരളത്തെയോ അല്ലെ തമിഴ്നാട്ടിലെയോ കർണാടകയിലെയോ ഒക്കെ സാഹചര്യം കുറച്ചുകൂടി വ്യത്യസ്തമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ കാര്യമായ ആശങ്കകൾ വേണ്ടതില്ല. പക്ഷേ ഈ നമ്മളിപ്പോൾ ഡിസംബർ അവസാനം, ഇന്ന് ഡിസംബർ 20 ആയിട്ടുണ്ട്. ഇനിയൊരു 11 ദിവസം കൂടെ കഴിയുമ്പോൾ ഈ വർഷം തന്നെ മാറി അടുത്ത വർഷം വരും. ചുരുക്കി പറഞ്ഞാൽ ഒരു 1.5 മാസത്തിനുള്ളിൽ തന്നെ ഇന്ത്യ മുന്നണി അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നില്ല എങ്കിൽ അത് തന്നെയായിരിക്കും അവർ കേൾക്കുന്ന ആദ്യത്തെ തിരിച്ചടി, അല്ലേ? കാരണം ഇതിനോടകം തന്നെ അവർ പല കാര്യങ്ങളിലും ഭിന്നിച്ച് നിൽക്കുകയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ ഗോവിന്ദ മാഷ് പറഞ്ഞത് രാജസ്ഥാനിൽ CPM-നെ മൂന്നാമതാക്കിയത് കോൺഗ്രസ് അല്ലേ എന്ന് ചോദിക്കുന്ന, അതായത് അവിടെ CPM-ന് സാധ്യതയുണ്ടായിരുന്നൊരു സീറ്റിൽ കോൺഗ്രസും മത്സരിച്ചു. അതോടുകൂടി കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തെത്തി, BJP ഒന്നാമതെത്തി, CPM-കാരൻ ഏറ്റവും പിന്നിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. കോൺഗ്രസിൻ്റെ വോട്ടൂടെ CPM-കാരൻ ഇട്ടായിരുന്നെങ്കിൽ അദ്ദേഹം ജയിക്കുമായിരുന്നു എന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. അപ്പോൾ അത് ഒരു തരത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ പോലും ഇതിപ്പോൾ ഒരു MLA ആകുന്ന ഒരു സീറ്റിൽ പോലും വിട്ടുവീഴ്ചയില്ലാതെ പരസ്പരം മത്സരിക്കുകയാണ് ഇന്ത്യ മുന്നണി എന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഈ 5 സംസ്ഥാനങ്ങളിലും അങ്ങനത്തെ ധാരണകളൊന്നും തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന വലിയ ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെയായിരിക്കും അവർ നേരിടുക, ഏത് രീതിയിലായിരിക്കും അവർ നരേന്ദ്രമോദിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും പ്രതിരോധം തീർക്കുക എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. അതേസമയം തന്നെ പാർലമെൻറ്റിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുമ്പോൾ പ്രതിപക്ഷ സഖ്യത്തിലെ 141 MP-മാർ, പ്രതിപക്ഷ MP-മാർ ഇപ്പോൾ സസ്പെൻഷനിലാണ്. ഇനിയും സത്യത്തിൽ ഇതുപോലെ ഒരു പാർലമെൻറ്റ് സമ്മേളനം ഇല്ല. കാരണം സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാകാൻ കൂടി പോകുന്നൊരു സാഹചര്യത്തിൽ ഈ രീതിയിലുള്ളൊരു പാർലമെൻറ്റ് സമ്മേളനം പോലുമില്ല.
ഇല്ല, അതെ,
അവിടെ ചർച്ചകളിൽ പങ്കെടുക്കാനാകാതെ പ്രതിപക്ഷ MP-മാർ സസ്പെൻഷനിലായി പുറത്ത് നിൽക്കുകയാണ്. സത്യത്തിൽ അനിശ്ചിതകാലത്തേക്കുള്ള സസ്പെൻഷനൊക്കെ സുപ്രീം കോടതി തന്നെ അത്തരം കാര്യങ്ങൾക്കെതിരെ പലപ്പോഴും രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ അനിശ്ചിതമായി ഒരു പാർലമെൻറ്റ് അംഗത്തെയോ അല്ലെങ്കിൽ ഒരു നിയമസഭാ അംഗത്തെയോ ഒക്കെ സസ്പെൻഡ് ചെയ്യുന്നത് ജനങ്ങളുടെ ശബ്ദം ആ സഭയിലെത്തുന്നതിന് തടസ്സമായി നിൽക്കുമെന്ന് സുപ്രീം കോടതി നിരീക്ഷണം പോലുമുണ്ട്. എന്നിട്ട് പോലും ഇത്തരം സസ്പെൻഷൻ നടപടി, എനിക്ക് തോന്നുന്നു ഈ സഭാ സമ്മേളനം അവസാനിക്കുന്നത് വരെ അവർക്ക് ആർക്കും ഈ പാർലമെൻറ്റിൽ ചെല്ലാൻ പറ്റാത്ത ഒരവസ്ഥയാണ്, ചർച്ചകളിൽ പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പല ബില്ലുകളും പാസ്സാകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരു വിഭാഗത്തിൻ്റെ മാത്രം രീതിയിലേക്ക് ജനാധിപത്യം എതിർ ശബ്ദങ്ങളെയെല്ലാം ഒരേ ഇതിൽ അടിച്ചമർത്തിക്കൊണ്ട് ഒരു വിഭാഗത്തിൻ്റെ മാത്രം ശബ്ദം കേൾക്കുന്ന ജനാധിപത്യ വ്യവസ്ഥതയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഒരു മാറ്റം ഉണ്ടാകുമെങ്കിൽ, ഇത്തവണ ഉണ്ടാകുമെങ്കിൽ അത് വലിയ കാര്യം തന്നെയായിരിക്കും. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുമ്പോൾ തന്നെ ഈ ഇന്ത്യ മുന്നണിയിലെ ഇത്തരത്തിലുള്ള ഭിന്നിച്ച സ്വരങ്ങൾ, അതിനെ വേണമെങ്കിൽ ജനാധിപത്യപരമെന്ന് പറയാം. കാരണം ഒരു മുന്നണി സംവിധാനത്തിൽ അവർക്ക് പറയാനുള്ളതൊക്കെ അവർ പറയുന്നുണ്ട് എന്നെങ്കിലും പറയാം. അങ്ങനത്തെ ഒരു ഈ NDAയിൽ അങ്ങനത്തെ ഒരു ഭിന്ന സ്വരമൊന്നും കേൾക്കാൻ പോലും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഭിന്ന സ്വരം ഇന്ത്യ മുന്നണിയിൽ നിന്ന് കേൾക്കുമ്പോൾ അതിനെ ആ രീതിയിൽ വേണം വിലയിരുത്താൻ. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഈ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അവരുടെ സീറ്റുകൾ എങ്ങനെയാണ് എന്നെങ്കിലും ഒരുപക്ഷെ തീരുമാനമാകുമെന്ന് നമുക്ക് കരുതാം. ഇനിയും rahul gandhi ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതികരണമൊന്നും നടത്തി കണ്ടില്ല. മല്ലികാർജുൻ ഖാർഗെയുടെ ഭാഗത്ത് നിന്ന് മാത്രമാണ് വളരെ പക്വമായൊരു പ്രതികരണം ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇനിയും വരുന്ന ദിവസങ്ങളിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരത്തേക്ക് ഇന്നു മുതൽ പ്രവേശിക്കുകയാണ് നവകേരള സദസ്സ്. ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും ഒക്കെ വാർത്തകൾ ഇനി വരുന്ന ദിവസങ്ങളിൽ കാണാം. ഇന്നത്തെ the middle ഗ്രൗണ്ടിൻ്റെ സമയം ഇവിടെ പൂർത്തിയാകുകയാണ്. നാളെ മറ്റ് വാർത്തകളും വിശേഷങ്ങളുമായി കാണാം. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.